നമസ്തേ. ഇന്ന് ഒരു കഥയല്ല. ഒരിക്കൽ ബ്രഹ്മദേവൻ സനൽകുമാരനായിട്ടൊരു യോഗം ഉപദേശിച്ചു. അതെന്താണെന്നാൽ ദ്വാദശപത്രകമായ യോഗം എന്നാണ് പറയുന്നത്. അതെന്താണെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രത്തിലെ ഓരോ അക്ഷരവും വിശദീകരിക്കുന്നതാണ്. അതിൽ ആദ്യം ഓങ്കാരമാണ് ഭഗവാന്റെ ശിരസ്, അതിൽ മേടം സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നു. ഈ വൈശാഖ മാസമാകുന്നു ഒന്നാമത്തെ പത്രം. നകാരമാകുന്ന തിരുമുഖത്തിൽ ഇടവം സ്ഥിതി ചെയ്യുന്നു. ഈ ജ്യേഷ്ഠമാസമത്രേ രണ്ടാമത്തെ പത്രം. മൂങ്കാരം തൃക്കൈകളാണ്, അവയിൽ മിഥുനം സ്ഥിതി ചെയ്യുന്നു. ഈ ആഷാഢമാസമാകുന്നു മൂന്നാമത്തെ പത്രം. ഭകാരമാകുന്ന തൃക്കണ്ണിണയിൽ കർക്കിടകം സ്ഥിതി ചെയ്യുന്നു. ഈ ശ്രാവണമാസം നാലാമത്തെ പത്രമായും ഗകാരം ഹൃദയമാകുന്നു, അവിടെ ചിങ്ങം വസിക്കുന്നു. ഈ പ്രോഷ്ഠപദമാസമത്രേ അഞ്ചാമത്തേത്. വകാരം കവചവും അവിടെ കുടികൊള്ളുന്നത് കന്നിയും ഈ ആശ്വിനമാസം ആറാമത്തെ പത്രവുമാകുന്നു. തേകാരമാകുന്ന മനസ്സിൽ തുലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാർത്തിക മാസം ഏഴാമത്തെ പത്രമത്രേ. വകാരം പൊക്കിളാകുന്നു, അവിടെ വൃശ്ചികം വസിക്കുന്നു. ഈ മാർഗശീർഷമാസമാണ് എട്ടാമത്തെ പത്രം. സുകാരമാകുന്ന ജഗനത്തിൽ ധനു സ്ഥിതി ചെയ്യുന്നു. ഈ പൗഷമാസമാകുന്നു ഒമ്പതാമത്തെ പത്രം. ദേകാരമാകുന്ന തൃക്കാലിണയിൽ മകരം വസിക്കുന്നു. ഈ മാഘമാസം 10-ാമത്തെ പത്രമായും വകാരം കാൽമുട്ടുകൾ കുംഭം അവിടെ സ്ഥിതി ചെയ്യുന്നു. ഈ ഫാൽഗുണമാസമാണ് 11-ാം പത്രം. യകാരമാകുന്ന കാലടിയിൽ മീനം വസിക്കുന്നു. ഈ ചൈത്രമാസമത്രേ 12-ാമത്തെ പത്രം. അങ്ങനെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രത്തിലെ ഓരോ അക്ഷരവും ബ്രഹ്മദേവൻ വിശദീകരിച്ചു കൊടുത്തു. നമസ്തേ, നമസ്തേ.